അഭിലാഷം, നമ്മളിപ്പോഴും സിവിൽ ആശുപത്രിയിലേക്ക് എത്തിയിട്ടില്ല. ഈ അപകടം നടന്ന ഈ ദുരന്ത സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും നമ്മളുള്ളത്. ഇതിന് ശേഷം അല്പസമയം തന്നെ സിവിൽ ആശുപത്രിയിലേക്ക് പോകും. അവിടെ നിലവിൽ ഇപ്പോൾ അല്പസമയം മുൻപാണ് ഈ മൃതശരീരങ്ങൾ അത് വിട്ടു നൽകിയിരിക്കുന്നത്, വിട്ടു നൽകുന്നത് ആരംഭിച്ചിരിക്കുന്നത്. ഡി എൻ എ പരിശോധന നടത്തി ഇവിടെയുള്ള ലോക്കൽസിന്റെ തന്നെ മൃതശരീരങ്ങളാണ് ആദ്യം ആദ്യം വിട്ടു നൽകുന്നത് എന്നുള്ള വിവരമാണ് നിലവിൽ ലഭ്യമാകുന്നത്. അതിനുശേഷം മറ്റുള്ളവരുടെയും ഡി എൻ എ പരിശോധനയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും പൂർത്തിയായി കഴിഞ്ഞാൽ അതുകൂടി വിട്ടു നൽകുന്ന കാര്യങ്ങളിലേക്ക് പോകും. നമുക്കൊപ്പം ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക്, അതായത് ആശുപത്രിയിൽ ഈ ഡി എൻ എ സാമ്പിളുകളുമായി ബന്ധപ്പെട്ട ആളുകൾ വരുമ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നതിനും സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന മലയാളി സമാജം ആളുകൾ നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ഈ ഇതിനോടകം മൃതശരീരങ്ങളെല്ലാം വിട്ട് നൽകിയല്ലേ തുടങ്ങിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ ബോഡികൾ വിട്ടുകൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് അറിയേണ്ടത് ഈ ഇതിൽ അപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിത, അവരുടെ സഹോദരൻ ഇവിടേക്ക് എത്തുന്നുണ്ട്, എത്തിയിട്ടുണ്ടോ? അതിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഇന്നലെ രാത്രി പത്ത് മണിവരെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അപകടം നിറഞ്ഞ ഉടൻ തന്നെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയിട്ടുള്ളതിൻ്റെ പ്രധാന കാരണം നമ്മുടെ മലയാളികൾ ഡോക്ടേഴ്സും അതുപോലെ തന്നെ സ്റ്റുഡൻസും എല്ലാം വളരെയധികം ആൾക്കാർ നമ്മുടെ ഇവിടെ അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലിൽ ഉള്ള വിവരം നമുക്കറിയാം. അപ്പൊ അവരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മലയാളികളുടെ കോൺടാക്ട് നമ്പർ ഉള്ളവരെയായിട്ടെല്ലാം ബന്ധപ്പെട്ടു. അവരെല്ലാം സുരക്ഷിതരാണ്. അവരെല്ലാം ഹോസ്പിറ്റലിൽ ഇന്നലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും പലരുമായിട്ട് സംസാരിച്ചു. മലയാളിക്ക് നമ്മുടെ രഞ്ജിത നായർ ഒഴിച്ച് വേറെ ആർക്കും തന്നെയും ഒരപകടവും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ അപകടം നടന്ന ഫ്ലാറ്റ്, ഈ പ്ലെയിൻ വന്ന് വീണതിന്റെ തൊട്ടടുത്ത് ഇവിടെ ഗുജറാത്ത് ഹൗസിംഗ് ബോർഡിന്റെ ഫ്ളാറ്റുകളാണ്. അവിടെ എല്ലാ ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ്. അവിടുന്ന് ഏതാണ്ട് കഷ്ടിച്ചൊരു നൂറ് മീറ്റർ ദൂരത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ ഫ്ളാറ്റിന്റെ ഇടയിലൊക്കെ ആയിരുന്നെങ്കിൽ ഈ സംഭവം വളരെയധികം ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. അത് ഒഴിവായിട്ട് കിട്ടി. പിന്നെ ഇന്നലെ രാത്രി നമ്മളിവിടെ പത്ത് മണിക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം റൂമിന്റെ അവിടെ പോയി അവിടെ ഒരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കൗണ്ടറിലെ കംപ്ലീറ്റ് ഫ്ലൈറ്റിലുള്ള ആൾക്കാരുടെ എല്ലാ ലിസ്റ്റ് അവരുടെ കയ്യിലുണ്ട്. അപ്പൊ രഞ്ജിത നായരുടെ നമ്മൾ ഫോട്ടോയും കാണിച്ച് പേരും പറഞ്ഞു. ഉടൻ തന്നെ പറഞ്ഞു ഇത് ഇവിടെ ഉണ്ട്, പക്ഷെ അവരുടെ റിലേഷൻ, ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാർ ആരെങ്കിലും വരേണ്ടി വരും, ഡി എൻ എ ടെസ്റ്റ് നടത്തണം. ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് ബോഡി വിട്ടുകൊടുക്കാം എന്നുള്ള
ഈ നടപടിയൊക്കെ എത്ര സമയം എടുക്കും ഏകദേശം? പെട്ടെന്ന് നടക്കാൻ പറ്റും?
പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുക്കും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാം ചെയ്തു. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അഹമ്മദാബാദ് കേരള സമാജത്തിന്റെ പ്രവർത്തകർ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സപ്പോർട്ടുകളും അവർക്ക് ചെയ്തു കൊടുക്കും. രഞ്ജിതയുടെ ബ്രദർ ഇന്ന് രാവിലെയും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു.
അത് എത്തിയോ? അവിടെ എത്തി.
ഇല്ല ഇല്ല എത്തിയില്ല. കാരണം നമ്മുടെ നാട്ടിലെ കളക്ടറുടെ ഓഫീസിൽ നിന്ന് അവരൊരു ലെറ്റർ വാങ്ങിക്കുന്നുണ്ട്. ബ്രദർ ആണെന്നുള്ളതിന്റെ ഒരു ഒരു ലെറ്റർ കൂടെ വാങ്ങിയിട്ട് അവരിവിടെ വരാം എന്നുള്ള രീതിയിൽ അവർ കുറച്ച് വെയിറ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. എന്തായാലും വൈകിട്ട് ആകുമ്പോഴേക്കും അവരിവിടെ എത്തും. എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞിട്ട് അവർക്ക് വീട്. പിന്നെ
ഈ ഡി എൻ എ ടെസ്റ്റിന്റെ നടപടികൾ എന്താ, എത്ര സമയം എടുക്കുന്നതെല്ലാം പറയും, വ്യക്തമായിട്ട് അറിയില്ല.
അതേപ്പറ്റി വ്യക്തമായിട്ട് അറിയാം,
പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്ന് രാത്രി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാം ഉറപ്പായി. ഇപ്പൊ ഇന്നിപ്പോ ബോഡി വിട്ടുകൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല.
നമുക്ക് ഡി എൻ എ ടെസ്റ്റ് പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഇത് വിട്ടുകൊടുക്കാൻ പറ്റുമോ മലയാളിയാണെങ്കിലും ശരി?
ഉം വിട്ടുകൊടുക്കാൻ പറ്റും, വിട്ടുകൊടുക്കാൻ പറ്റും പറ്റും പറ്റും.
ഇനി തുടർ നടപടികൾ എങ്ങനെയാണ്? കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറിലധികമാണ് ഇപ്പോൾ പുറത്തു വരുന്ന കണക്ക്. ഇതിന്റെ എല്ലാം ഡി എൻ എ പരിശോധനാ ഫലം
അത് പല ഹോസ്പിറ്റലുകളിലായിട്ടാണ്. അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റൽ കൂടാതെ ഇവിടെ സോള സിവിൽ ഹോസ്പിറ്റലുണ്ട്, അവിടെയും കുറെ ആൾ ബോഡികൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പല ഹോസ്പിറ്റലുകളിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അത് ചെയ്യാൻ വേണ്ടി.
ഇത് വ്യക്തമായിട്ടുള്ള കണക്കില്ല അല്ലേ? ഇപ്പോഴും എത്ര പേര് മരിച്ചു, എത്ര പേർക്ക് പരിക്ക്?
കണക്ക് ഫ്ലൈറ്റിലുണ്ടായിരുന്ന കംപ്ലീറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് പേരും കംപ്ലീറ്റ്. അതിൽ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. പിന്നെ ഒരു സാധ്യ മരിച്ചിട്ടുള്ളത് ഈ പ്ലെയിൻ വന്ന് വീണ ആ ഒരു ഈ ഹോസ്റ്റല്, ആ ഒരു ബിൽഡിങ്ങിൽ കുറച്ച് ഡോക്ടർമാരും അതുപോലെ തന്നെ സ്റ്റുഡൻസും അവരുടെ റിലേറ്റീവ്സും ഒക്കെ ഫാമിലി മെമ്പേഴ്സും ഒക്കെ താമസം ഉണ്ടായിരുന്നവര്, അതിന്റെ മുകളിലാണ് ഈ പ്ലെയിൻ വന്ന് വീണിട്ടുള്ളത്. പക്ഷേ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഈ ഹോസ്റ്റലിലെ മെസ്സിലേക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് കുറെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. അത്
നമുക്കിപ്പോഴും ആൾക്കാരെ കാണാനില്ല എന്ന് പറയുന്ന ഒരു പരാതി പലരും ഉന്നയിക്കുന്നു.
മിസ്സിംഗ് കേസുണ്ട്. മിസ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബോഡികൾ കംപ്ലീറ്റ് കത്തി കരിഞ്ഞ നിലയിലാണ്. അപ്പൊ അതുകൊണ്ട് എത്ര ബോഡികളാണ് എന്തുവാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഇതൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഇതാണ് ഇന്നലെ രാത്രി ഞങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് ഇതേപോലെ ബോഡികൾ എടുത്തു ബോഡികൾ ഇപ്പോഴും ബോഡികൾ കിട്ടുന്നുണ്ട്.
ഇപ്പോഴും ബോഡികൾ കിട്ടുന്നുണ്ട്.
അവര് അതിനകത്തുള്ള ബിൽഡിങ്ങിലും അതുപോലെ ഫ്ലൈറ്റിനകത്തും ഒക്കെ എല്ലാം സെർച്ച് ചെയ്തിട്ട് അവർ ബോഡി ഇപ്പോഴും എടുക്കുന്നുണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോക്കൂ അഭിലാഷ്, അതാണ്. അതായത് ഇവിടെ പരിശോധന നടത്തുമ്പോൾ ഇപ്പോഴും മൃതശരീരങ്ങളുടെ പല ഭാഗങ്ങളും ഇവിടെ നിന്നും വീണ്ടെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള വളരെ നിർണായകമായിട്ടുള്ള വിവരമാണ്. അതായത് പലരെയും കാണാനില്ല എന്നുള്ള പരാതി ഇവിടെ പലരും ഉന്നയിക്കുന്നുണ്ട്. കൂട്ടത്തോടെ ആളുകൾ വന്നിവിടെ തിരച്ചിൽ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ആരെയും അകത്തേക്ക് വിടുന്നില്ല. നേരത്തെ ഈ ആശുപത്രി അധികൃതർ ഇവിടേക്ക് എത്തിയിരുന്നു, അവരകത്തേക്ക് പോയി. ഞാൻ രാവിലെ പറഞ്ഞിരുന്നു എൻ ഡി ആർ എഫിന്റെ ഒരു അവസാനഘട്ട പരിശോധന കൂടി ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അത് പ്രധാനമന്ത്രി വന്നപ്പോൾ മാത്രമാണ് കുറച്ചു നേരത്തേക്കെങ്കിലും നിർത്തിവെച്ചത്. പക്ഷേ ഈ അവസാനഘട്ട ചർച്ചയിലും ഇപ്പോൾ ഫലം കാണുന്നുണ്ട്. കാണാതായിട്ടുള്ളവരെ ആയിരിക്കാം ഒരുപക്ഷെ മൃതശരീരങ്ങൾ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ആശങ്കപ്പെട്ടതുപോലെ തന്നെ മരണനിരക്ക് ഒരുപക്ഷെ ഇനിയും വർദ്ധിച്ചേക്കാമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരു ഒരുപാട് പേരെ കണ്ടെത്താനുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി ഇവരിൽ നിന്ന് തന്നെ ഇവിടെ ഇവിടെ ഇന്നലെ രാത്രി മുതൽ തന്നെ നിലയുറപ്പിച്ചിട്ടുള്ളവരുണ്ട്. ഈ വിമാനം തകർന്നു വീഴുന്നതിന് പിന്നാലെ അഹമ്മദാബാദിൽ നിന്നും ഓടിക്കൂടി, പലയിടത്തു നിന്നും ഓടിക്കൂടി രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധത അറിയിച്ച് ഈ സി എ എസ് എഫിനും എൻ ഡി ആർ എഫിനും പോലീസിനും ഒപ്പം നിന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാം പ്രതികരണമാണ് നമുക്ക് ഇപ്പോൾ കിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ആശുപത്രിയിലേക്ക്
ശരിയാണ്, എന്തായാലും സങ്കടകരമായ കാഴ്ചകളാണ് ഇപ്പോൾ അഭിലാഷ്. ഈ അപകടത്തിനെ തുടർന്ന് ചിതറിത്തെറിച്ച നിലയിലായിരുന്നു പലരുടെയും മൃതശരീരങ്ങൾ. അപ്പോൾ പലരുടെയും പല ഭാഗങ്ങളായിട്ട് കിട്ടുകയാണ്. ഇനിയും ആളുകളുണ്ടോ, ഈ അപകടത്തിൽപ്പെട്ടവരുണ്ടോ, എത്ര പേർ ആ മെസ്സിലുണ്ടായിരുന്നു എന്നൊന്നും ഇപ്പോഴും നമുക്കങ്ങനെ കൃത്യമായി പറയാൻ കഴിയില്ല. അതുകൊണ്ട് മരണസംഖ്യ ഉയരാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.